അല്ല, ഈ സുംബ ഡാൻസ് ഇതൊരു തട്ടിപ്പല്ലേ? പിണറായിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പ്. കേരളത്തിലെ ജനങ്ങൾ കുറെ ആളുകൾ അതിന് പിന്നാലെ നടന്നു. എപ്പോഴാണ് ഈ ഡാൻസ് പൊട്ടിമുളച്ചത്? കേരളത്തിലെ നിലമ്പൂരിൽ തോറ്റ അമ്പി തകർന്ന് തരിപ്പണമായി പിണറായിസത്തിന്റെ അവസാനത്തെ ആണി ജനങ്ങൾ അടിച്ചപ്പോൾ രണ്ട് ദിവസം ഈ ചർച്ചകൾ കത്തിക്കേറിയപ്പോൾ പെട്ടെന്ന് ടക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക സുംബ ഡാൻസ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും കണ്ടു ഈ ഡാൻസുമായി ബന്ധപ്പെട്ട്. കുട്ടികൾ ഭയങ്കര സ്ട്രെസ്സിലാണ്. ഏത് കേരളത്തിലെ നമ്മളെ വിദ്യാർത്ഥികൾ ആ സ്ട്രെസ്സിന് എന്താ ഒന്നാമത്തെ കാരണം? ഒരാവശ്യമില്ലാത്ത സിലബസ് കുത്തി നിറച്ചിട്ട് ജീവിതത്തിൽ ഒരിക്കലും ഉപകാരപ്പെടാത്ത കുറേ കാര്യങ്ങളാണ് നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നതിൽ നല്ലൊരു ശതമാനം. ഇതന്നെ കുട്ടികൾക്ക് താങ്ങാൻ വയ്യ. അതാണ് സ്ട്രെസ്സിന്റെ ഒരു കാര്യം. അത് പരിഹരിക്കേണ്ട മുഖ്യമന്ത്രി ഡാൻസ് കളിപ്പിക്കുകയാണ്. മനസ്സിലായില്ലേ? കാരണം ഈ രീതിയിൽ ഇതിനെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ കേരളത്തിലുണ്ടായ പൊളിറ്റിക്കൽ ഡിസ്കഷനിൽ നിന്ന് ഈ ഗവൺമെന്റിന്റെ പതനം അധികം ആളുകൾ ചർച്ച ചെയ്യരുത്. അപ്പ കൊടുത്തൊരു ഡാൻസ് ഇട്ടു, അയിമ കയറി പലരും കൊത്തി. ഈ സ്ട്രെസ്സിനെ കുറിച്ച് പറയുന്ന മുഖ്യമന്ത്രിയോട് മലപ്പുറം ജില്ലയിലെ രക്ഷിതാക്കൾക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അതിനുകൂടി അദ്ദേഹം ഉത്തരം പറയണം. ഇവിടെ ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്നത് ഇവിടുത്തെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന കുട്ടികളാണ്. ഈ പറയുന്ന എന്താ പറയുക മലബാറിന് പുറത്തുള്ള സ്കൂളുകളിൽ എറണാകുളം, തിരുവനന്തപുരം, ഈ പറയുന്ന ആലപ്പുഴയും കൊല്ലമൊക്കെ എടുത്താൽ ഒരു ക്ലാസ്സിൽ പതിനഞ്ച് ഇരുപത് കുട്ടികളാണ്. അവിടെ ഡിവിഷൻ ഫാളാണ്. ആ സമയത്ത് മലപ്പുറത്ത് തൊണ്ണൂറ് നൂറ് കുട്ടികളാണ് ഒരു ക്ലാസ്സിൽ. അവിടെ മൈക്ക് വെച്ചിട്ട് അധ്യാപകർ ക്ലാസ് എടുക്കുക. അധ്യാപകർക്ക് രണ്ട് ഡെസ്കിന്റെ ഇടയിൽ കൂടെ നടന്നു പോകാനുള്ള വഴി പോലും അടച്ചിട്ട് അവിടെ സ്റ്റൂളും ബെഞ്ചും ഇട്ടിട്ട് എൺപതും തൊണ്ണൂറും നൂറും കുട്ടികൾക്ക് ഈ ജില്ലയിൽ കഴിഞ്ഞ മൂന്നാല് കൊല്ലമായി പ്ലസ് വൺ പ്ലസ് ടുവിന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. എന്തേ മുഖ്യമന്ത്രി ഈ സ്ട്രെസ് ഒന്നും കാണാത്തത്? സ്ട്രെസ്സിനെ കുറിച്ച്, കുട്ടികളുടെ സ്ട്രെസ്സിനെ കുറിച്ച് പറയുന്ന ഒരു ഒരു കാരണവർ സ്ഥാനത്ത് ഇരുന്നിട്ടാണ് അദ്ദേഹം പറയണത്. അതിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ ആ സ്ട്രെസ്സിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ തിരിഞ്ഞു നോക്കി, എന്താ ഡാൻസ്, ജുംബ ഡാൻസോ തുമ്പ ഡാൻസോ ഒന്നും അറിയില്ല. എന്തെല്ലാം നാടകങ്ങൾ ഇതൊക്കെ. എത്ര കാലത്തിന്റെ ചർച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതെന്താ പറയുക, ഒരു മാസ് സൈക്കോളജി അട്ടിമറിക്കാൻ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് കാത്തിരുന്നാണ്. അല്ലെങ്കിൽ അതിന്റെ മുമ്പ് പ്രഖ്യാപനം ഉണ്ടാവില്ലേ? തെരഞ്ഞെടുപ്പ് നെഗറ്റീവാണെങ്കിൽ ഇത് അടിച്ചു കയറ്റണം. ഇതുമ്പോ കുറെ ആളുകൾ കയറി കൊത്തും. കാര്യമായിട്ട് ഇപ്പൊ കേരളത്തിലെ കുട്ടികളുടെ പ്രശ്നം ഈ പറയുന്ന ഡാൻസാണ്. ഡാൻസ് നടക്കട്ടെ, ഈ ഡാൻസ് എല്ലാം കൂടെ എന്താ പറയാ ഈ പിണറായിസത്തിന്റെ നെഞ്ഞത്തേക്കാണ് ചെല്ലുന്നത്. മലപ്പുറം ജില്ലയിലെ ലക്ഷക്കണക്കിന് അധ്യാപകരും സോറി ലക്ഷക്കണക്കിന് രക്ഷിതാക്കളും കുട്ടികളും ഈ സ്ട്രെസ്സിന്റെ പിറകെയാണ്. ദയവായി മുഖ്യമന്ത്രി ഈ പറയുന്ന ഈ കുട്ടികളുടെ ഒരു അവിടെ പതിനഞ്ചോ ഇരുപതൊക്കെ ആയിക്കോട്ടെ, ഒരു നാൽപ്പത് അമ്പത് എന്താ പറയാ കുട്ടികളെങ്കിലും ആക്കിയിട്ട് കുറച്ച് ബാച്ചുകൾ ഞങ്ങൾക്ക് അനുവദിക്കണം. സ്ട്രെസ്സിനെ കുറിച്ച് താങ്കൾ ഇങ്ങനെ പറയുമ്പോൾ ആ സ്ട്രെസ് ഒന്ന് ഇറക്കി തന്നാൽ തിരക്കേടില്ല എന്നുള്ള വളരെ വിനീതമായൊരു അഭ്യർത്ഥന.
ഈ മലപ്പുറത്തൊരു പൊതുപ്രവർത്തകൻ നിലക്ക് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ വിഷയത്തെക്കുറിച്ച്, ഡാൻസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം ആ എന്താ പറയുക നടത്തിയ ആ ട്രാപ്പിൽ എല്ലാവരും വീണു. നിലമ്പൂർ ഇലക്ഷൻ മറന്നു, പിണറായിസം പോയി, എല്ലാം പോയി. അതാണ്, വേറൊന്നുമല്ല ഡാൻസ്.